കവിത വേദനയുണ്ടാകുന്നത്. കവിതാ രചന സമദ് മടവൂർ. കവിതയ്ക്ക് ശബ്ദം നൽകുന്നത് മുസ്തഫ മുക്കം.
തെരുവിൻ രോദനം കേൾക്കാത്ത മനുഷ, തരുവിൻ കണ്ണുനീർ കാണാത്ത മാനവ, ഉരുളിനെ നോക്കി കരള് പൊട്ടി നീ അരുതരുതെന്ന് പറയുവതെങ്ങനെ? തെരുവിൻ രോദനം കേൾക്കാത്ത മനുഷ, തരുവിൻ കണ്ണുനീർ കാണാത്ത മാനവ, ഉരുളിനെ നോക്കി കരള് പൊട്ടി നീ അരുതരുതെന്ന് പറയുവതെങ്ങനെ? ചിറകരിഞ്ഞങ്ങ് ചിറകിൽ പറക്കുവോർ ചിതറി വീഴ്ത്തുന്ന ചിന്തകളെന്താണ്? മഴുമുറിച്ചിട്ട വൃക്ഷത്തിൻ ചൊട്ടിലായി മഴ നനയും കിളിക്കില്ലേ സങ്കടം? ചിറകരിഞ്ഞങ്ങ് ചിറകിൽ പറക്കുവോർ ചിതറി വീഴ്ത്തുന്ന ചിന്തകളെന്താണ്? മഴുമുറിച്ചിട്ട വൃക്ഷത്തിൻ ചൊട്ടിലായി മഴ നനയും കിളിക്കില്ലേ സങ്കടം? കാറ്റു വന്നപ്പോൾ തോട്ടിൽ കുളിച്ചൊരാ കൂട്ടുകാർ നമ്മെ വിട്ടു പിരിഞ്ഞുവോ? സ്നേഹവായ്പുകൾ കൂടൊഴിഞ്ഞൊരു സൗഹൃദങ്ങളെ ഇനിയെന്ന് കാണുവാൻ. കാറ്റു വന്നപ്പോൾ തോട്ടിൽ കുളിച്ചൊരാ കൂട്ടുകാർ നമ്മെ വിട്ട് പിരിഞ്ഞുവോ? സ്നേഹവായ്പുകൾ കൂടൊഴിഞ്ഞൊരു സൗഹൃദങ്ങളെ ഇനിയെന്ന് കാണുവാൻ. യുദ്ധമിന്നു ജഗത്തിന്നു ശാപമായി അന്ത്യമില്ലാത്തൊരധ്യായമാകുമോ? യുദ്ധമിന്നു ജഗത്തിന്നു ശാപമായി അന്ത്യമില്ലാത്തൊരധ്യായമാകുമോ? പാരിൽ നമ്മൾ വിളയിച്ച സൗഭഗം പോരിനാലെ നിറം കെട്ടു പോകയോ? യുദ്ധമിന്നു ജഗത്തിന്നു ശാപമായി അന്ത്യമില്ലാത്തൊരധ്യായമാകുമോ? പാരിൽ നമ്മൾ വിളയിച്ച സൗഭഗം പോരിനാലേ നിറം കെട്ട് പോകയോ? പോരിനാലേ നിറം കെട്ട് പോകയോ? തെരുവിൻ രോദനം കേൾക്കാത്ത മനുഷ, തരുവിൻ കണ്ണുനീർ കാണാത്ത മാനവാ, ഉരുളിനെ നോക്കി കരള് പൊട്ടി നീ അരുതരുതെന്ന് പറയുവതെങ്ങനെ? അരുതരുതെന്ന് പറയുവതെങ്ങനെ?